ഒരു ടൂത്ത് പേസ്റ്റ് കൊണ്ട് ഒരാളെ വകവരുത്തുക, വർഷങ്ങൾക്കു ശേഷം ആ കാര്യം സ്ഥിരീകരിക്കുക, ഇതൊക്കെ അനായാസം ചെയ്യാൻ ആർക്കാണ് ഇവിടെ കഴിയുക? അതിനൊരു ഉത്തരമേ ഉള്ളൂ, മൊസാദ്. ഇസ്രയേൽ എന്ന വലിയ ശക്തിക്കെതിരെ ശബ്ദമുയർത്തുന്നവരാരായാലും അതിനെ വെട്ടിയൊതുക്കാൻ തക്ക പ്രഹരശേഷിയുള്ള മൊസാദ് നടത്തിയ നിരവധി ഓപ്പറേഷനുകളിൽ ഒന്ന് മാത്രമാണ് ഈ ടൂത്ത് പേസ്റ്റ് കൊലപാതകം. ഇസ്രയേൽ ഇറാൻ പലസ്തീൻ സംഘർഷങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മൊസാദ് നടത്തിയ വലിയൊരു കൊലപാതകത്തിന്റെ കഥ പറയാം. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ട വാർത്ത വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. സംഭവത്തിൽ പകരം ചോദിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ഹനിയ താമസിച്ചിരുന്ന ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ സ്ഫോടക വസ്തുക്കൾ വെക്കുന്നതിന് ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദ് ഇറാനിയൻ സുരക്ഷാ ഏജന്റുമാരെ ഉപയോഗിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഹനിയയുടെ കൊലപാതകത്തോടെ മേഖലയിലെ യുദ്ധഭീതി വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതാദ്യമായല്ല മൊസാദ് ഇത്തരം രഹസ്യ ഓപ്പറേഷനുകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഹനിയയുടേതിന് സമാനമായ കൊലപാതകങ്ങൾ മുമ്പും നടന്നിട്ടുണ്ട്. അത്തരത്തിൽ ഏറെ ചർച്ചയായ ഒന്നാണ് പലസ്തീൻ വിമോചന നേതാവ് വാദി ഹദാദിന്റെ കൊലപാതകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് Popular Front for the Liberation of Palestine നേതാവ് വാദി ഹദാദ് കൊല്ലപ്പെടുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് അദ്ദേഹം മരണപ്പെട്ടു എന്ന് ലോകം വിധിയെഴുതിയപ്പോൾ പുഴുവിലിരുന്ന തക്ഷകനായി മൊസാദ് ഊറിച്ചിരിക്കുകയാണ്. ആരാണ് ഇസ്രയേലിന്റെ ബ്രഹ്മാസ്ത്രമായ മൊസാദ്? നോക്കാം. ഒറ്റ വാക്കിൽ ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മൊസാദ്. എന്നാൽ അവിടെ അവസാനിക്കുന്ന പേരും പെരുമയുമല്ല മൊസാദിന്റെ കൈവശമുള്ളത്. ലോകരാജ്യങ്ങൾ അല്പം ഭയത്തോടെ മാത്രം നോക്കുന്ന അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിനോടും ബ്രിട്ടന്റെ എം ഐ സിക്സിനോടും കിടപിടിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടനകളിലൊന്നാണ് മൊസാദ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ഏപ്രിലിൽ രൂപീകരിച്ച ഈ സംഘടനയുടെ ആസ്ഥാനം ടെൽ അവീവിയാണ്. മാർഗനിർദ്ദേശമില്ലാത്തടത്ത് ഒരു രാഷ്ട്രം വീഴും, എന്നാൽ ഉപദേശകരുടെ സമൃദ്ധിയിൽ സുരക്ഷിതത്വമുണ്ട് എന്ന ബൈബിൾ വചനമാണ് മൊസാദിന്റെ ആപ്തവാക്യം തന്നെ. മൊസാദിന്റെ അംഗങ്ങളിൽ പലരും ഇസ്രയേൽ പ്രതിരോധ സേനയിൽ സേവനം അനുഷ്ഠിച്ചവരും അതിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും ആണെങ്കിലും ഇതൊരു സൈനിക സ്ഥാപനമല്ല. ഏകദേശം ഏഴായിരത്തിലധികം പേർ മൊസാദിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ ആര്, എവിടെ, എപ്പോൾ എന്ന് ആർക്കും വ്യക്തവുമല്ല. ഇറാന്റെ ആണവ പദ്ധതികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മൊഹസീൻ ഫക്രിസദയുടെ കൊലപാതകത്തിന് പിന്നിൽ മൊസാദാണെന്ന് അടുത്തിടെ റിപ്പോർട്ട് ചെയ്തത് ബ്രിട്ടീഷ് പത്രം the Jewish ക്രോണിക്കിളിന്റെ വെബ്സൈറ്റ് ആയിരുന്നു. ടെഹ്റാനിൽ രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴിനാണ് മൊഹസിൻ കൊല ചെയ്യപ്പെട്ടത്. ഇറാൻ ആണവ സമ്പുഷ്ടീകരണത്തിലേക്ക് നീങ്ങുമ്പോൾ സംഭവിച്ച കൊലപാതകത്തിന്റെ പ്രതിസ്ഥാനത്ത് മൊസാദിന്റെ പേര് ചേർക്കപ്പെടുകയായിരുന്നു. അതിനാൽ തന്നെ ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിന് പിന്നിൽ മൊസാദാണെന്ന് സമൂഹ മാധ്യമങ്ങൾ സംശയിച്ചതിലും നമുക്ക് കുറ്റം പറയാനില്ല. കാരണം അത്രയും പ്രബലരാണ് മൊസാദ്. ഇറാന്റെ ഖുദ്സ് സേനാ തലവൻ ഗാസി സുലൈമാനിയെ ഇറാഖിൽ വെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നിലും മൊസാദിന് പങ്കുണ്ടെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഇറാനിലെ പ്രമുഖ സേനാ വിഭാഗമായ റവല്യൂഷണറി ഗാർഡ്സിൽ ബ്രിഗേഡിയർ ജനറൽ പദവിയിലിരുന്ന ഒരു ശാസ്ത്രജ്ഞനെ തലസ്ഥാന നഗരമായ ടെഹ്റാന്റെ പ്രാന്തപ്രദേശത്ത് വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകം നടന്ന അതേ ദിവസം ഇസ്രയേലിന്റെ ഇന്റലിജൻസ് സുലൈമാനിയെ ട്രാക്ക് ചെയ്യാൻ സഹായിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിലെ കരാജിലെ ഒരു സെൻട്രൽ ഫ്യൂജ് നിർമ്മാണ കേന്ദ്രത്തിനെതിരായ ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ കെർമാൻഷായിലെ സൈനിക ഡ്രോൺ നിർമ്മാണ കേന്ദ്രത്തിന് നേരെയുണ്ടായ ആക്രമണം എന്നിങ്ങനെ ഇറാനിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിനു പിന്നിലെല്ലാം മൊസാദാണെന്നാണ് ഇറാൻ ആരോപിച്ചത്. കഴിഞ്ഞ വർഷം ആദ്യം ഇറാനിയൻ നഗരമായ ഇസ്ഫഹാനിലെ പ്രതിരോധ കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണം രാജ്യത്തെ ഞെട്ടിച്ചതായിരുന്നു. ഇനി ആ ടൂത്ത് പേസ്റ്റ് കൊലപാതകത്തെക്കുറിച്ച് കൂടി പറയാം. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എയർ ഫ്രാൻസ് വിമാനം റാഞ്ചിയ സംഭവം ഉൾപ്പെടെ ഒട്ടനവധി ആക്രമണങ്ങൾക്കും വംശഹത്യകൾക്കും കാരണക്കാരനായ വാദി ഹദാദിനെ ഏത് രീതിയിലും വകവരുത്താൻ ഇസ്രയേൽ തീരുമാനിച്ചു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വമ്പൻ ശക്തിയായി ഉയർന്നുവരുന്ന ഇസ്രയേലിനെ സംബന്ധിച്ച് എതിരാളികളെ വെട്ടിമാറ്റിയാണ് മുന്നോട്ടേക്കുള്ള പാത പണിയേണ്ടത്. അതിനായി രാജ്യം തിരഞ്ഞെടുത്തത് മൊസാദിനെയാണ്. സന്തോഷപൂർവ്വം ആ ദൗത്യം മൊസാദ് ഏറ്റെടുത്തു. എന്നാൽ ചില ആഭ്യന്തര വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി അവർ അതീവ രഹസ്യമാക്കി ഒരു പദ്ധതി തയ്യാറാക്കുകയാണ്. അങ്ങനെ ഈ ദൗത്യത്തിന്റെ ചുമതല ഏജന്റ് സാഡ്നസിനെ ഏൽപ്പിച്ചു. അതീവ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഹദാദിന്റെ വീട്ടിലും ഓഫീസിലും പ്രവേശന അനുമതിയുള്ള ഏക വ്യക്തി കൂടിയായിരുന്നു ഏജന്റ് സാഡ്നസ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജനുവരി പത്ത് ഏജന്റ് ഹദാദിന്റെ ടൂത്ത് പേസ്റ്റ് മാറ്റി പകരം വിഷം കലർന്ന ടൂത്ത് പേസ്റ്റ് വെക്കുന്നു. Israel Institute for Biological Research തയ്യാറാക്കിയ വിഷമായിരുന്നു ടൂത്ത് പേസ്റ്റിൽ കലർത്തിയത്. ഓരോരോ തവണ പല്ല് തേക്കുമ്പോഴും ഈ വിഷം ചെറിയ ഒരളവിൽ വായിലൂടെ ഹദാദിന്റെ ശരീരത്തിൽ പടരാൻ തുടങ്ങി. ജനുവരി പകുതിയോടെ ബാഗ്ദാദിലായിരുന്ന ഹദാദിന്റെ ആരോഗ്യം പൂർണ്ണമായും ക്ഷയിക്കാൻ ആരംഭിച്ചു. അടിവയറ്റിൽ വേദന, വിശപ്പില്ലായ്മ, ഭാരക്കുറവ് എന്നിവ ഹദാദിന് അനുഭവപ്പെട്ടു തുടങ്ങി. ഇറാഖിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും ഹദാദിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടായില്ല. മാത്രവുമല്ല, എത്ര ആലോചിച്ചിട്ടും പെട്ടെന്നുണ്ടായ ഈ രോഗം എന്താണെന്നോ ഹദാദിന് എന്ത് പറ്റിയെന്നോ അവർക്ക് കണ്ടെത്താനുമായതില്ല. വൈകാതെ ഹദാദിന് ഹെപ്പറ്റൈറ്റിസും പനിയും കൂടി പിടിപെട്ടു. ആന്റിബയോട്ടിക്കുകൾ പലകുറി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. മുടി കൊഴിയാനും ആരംഭിച്ചു. ഇതോടെയാണ് ഹദാദിന്റെ ശരീരത്തിൽ വിഷാംശം കടന്നിരിക്കാമെന്ന സംശയമുണ്ടാകുന്നത്. അപ്പോഴും അവർക്ക് സംശയം മാത്രമാണ് ഉണ്ടായത് പോലും, അല്ലാതെ കാരണം കണ്ടെത്താൻ കഴിഞ്ഞതേയില്ല. തുടർന്ന് പലസ്തീൻ വിമോചന നേതാവ് Yasser Arafat East German secret സർവീസായ സ്റ്റാസിയുടെ സഹായം തേടി. വിമാനമാർഗം ഹദാദിനെ ഈസ്റ്റ് ബെർലിനിലെ രഹസ്യ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. തുടർന്ന് ഡോക്ടർമാർ ഹദാദിനെ വിശദമായി പരിശോധിച്ചു. എന്നാൽ ഹദാദിന്റെ രോഗത്തിന്റെ കാരണം കണ്ടെത്താൻ അവർക്കും കഴിഞ്ഞില്ല. എലിവിഷമോ താലിയം പോലുള്ള വിഷമോ ആയിരിക്കാം ഹദാദിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന നിഗമനത്തിൽ അവരെത്തിച്ചേർന്നു. എന്നാൽ ഈ സംശയം സ്ഥിരീകരിക്കുന്നതിനുള്ള തെളിവുകളൊന്നും അവരുടെ കൈവശമുണ്ടായിരുന്നില്ല. ദിവസങ്ങൾ കടന്നു ചെല്ലുന്തോറും ഹദാദിന്റെ ആരോഗ്യനില കൂടുതൽ മോശമായിക്കൊണ്ടിരുന്നു. ഗുരുതരമായ രക്തസ്രാവവും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുത്തനെ കുറഞ്ഞതും അദ്ദേഹത്തെ അവശനാക്കി തീർത്തു. വാദി ഹദാദിയുടെ ആരോഗ്യം അനുദിനം മോശമായിക്കൊണ്ടിരിക്കുന്നു. പത്ത് ദിവസത്തോളം ഡോക്ടർമാർ ഹദാദിനെ മയക്കിക്കിടത്തി ചികിത്സിച്ചു.
ബോധത്തിന്റെ ഏതോ അവസ്ഥയിൽ അദ്ദേഹം ഉറക്കെ നിലവിളിച്ചു കരഞ്ഞു. പിന്നീട് ആ ശക്തിയും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു തുടങ്ങി. ഹദാദിന്റെ ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞതേയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മാർച്ച് ഇരുപത്തൊമ്പതിന് അദ്ദേഹം കീഴടങ്ങി. മസ്തിഷ്കത്തിലുണ്ടായ രക്തസ്രാവവും ന്യൂമോണിയയുമാണ് ഹദാദിന്റെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ പ്രൊഫസർ ഓട്ടോ പ്രോക്കോപ്പ് റിപ്പോർട്ടിൽ എഴുതി ചേർത്തു. മെഡിക്കൽ സയൻസിന് പോലും ആ കാരണം വ്യക്തമായില്ല. രഹസ്യങ്ങൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തു വരിക തന്നെ ചെയ്യും. ഏകദേശം മൂന്ന് പതിറ്റാണ്ടിനു ശേഷമാണ് വാദി ഹദാദിന്റെ മരണത്തിന്റെ രഹസ്യം പുറത്തു വന്നത്. മൊസാദാണ് കൊലപാതകം നടത്തിയതെന്ന് ലോകമറിഞ്ഞു. മൊസാദിനോടുള്ള വീരാരാധനയും ഭയവും വർദ്ധിച്ചു. അതേസമയം പേസ്റ്റിലല്ല ചോക്ലേറ്റിലാണ് വിഷം കലർത്തിയതെന്ന മറ്റൊരു സിദ്ധാന്തവും ഇതേ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇവിടെയൊന്നും അവസാനിക്കുന്നതല്ല മൊസാദിന്റെ കൊലപാതക പരമ്പരകൾ. അത് തുടരുകയാണ്. പക്ഷേ പല കൊലപാതകങ്ങൾക്കും കാരണം മൊസാദാണോ എന്ന് ലോകത്തിന് അറിയില്ലെന്ന് മാത്രം.